എൻ്റെ വീട്ടിലൊരു ദിവസം അച്ഛൻ വാച്ച് അവിടെ അഴിച്ചു വെച്ച സമയത്ത് ഞാൻ മെല്ലെ വാച്ച് അടിച്ചു മാറ്റി. അടിച്ചു മാറ്റി ഞാൻ അത് ആ വാച്ചുമായിട്ട് പിറ്റേ ദിവസം ചെന്നു. എനിക്കിതിൻ്റെ വിലയൊന്നും അറിയില്ല. ഞാൻ ഹമീദിനോട് പറഞ്ഞു, ഹമീദേ ഇതും ഫോറിൻ സാധനടാ, നീ പിടിച്ചോ എന്ന് പറഞ്ഞ് ഹമീദിന് അത് കൊടുത്തു. ഹമീദ് സ്ലേറ്റ് എനിക്ക് തന്നു. ഞാനും ഹാപ്പി, ഹമീദും ഹാപ്പി. ഞാൻ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കാണ് പ്രശ്നമായി പോയത്. ഞാൻ രാത്രി അവിടെ പോയി റൂമിലൊക്കെ ഇരുന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഉമ്മറത്തുനിന്ന് ഭയങ്കര ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പം എന്താ പ്രശ്നം? ഹമീദിനെയും കൂട്ടിയിട്ട് ഹമീദിൻ്റെ ഉപ്പ അവിടെ വന്നിരിക്കുകയാണ്. വന്നതിന് ശേഷം ഇവൻ ഈ വാച്ച് കൊണ്ടുവന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നമാണ്. എൻ്റെ കഥ തീർന്നില്ലേ? എന്നെ അച്ഛൻ വിളിച്ചു, ഡാ ഗോപി, കുട്ടി എന്നാ അച്ഛൻ വിളിക്കുന്നത്, കുട്ടിയെ വാടാ പറഞ്ഞു. ഞാൻ അവിടെ ചെല്ലും. ചെല്ലുന്ന സമയത്ത് കാണുന്ന കാഴ്ച ഇതാണ്. പക്ഷെ അവിടെ ഞാൻ എൻ്റെ അച്ഛനെ സമ്മതിച്ച കാര്യം എന്താ അറിയോ? എൻ്റെ അച്ഛൻ എന്നെ അടിച്ചില്ല, ഒരു വാക്ക് പോലും വഴക്ക് പറഞ്ഞില്ല. എൻ്റെ അച്ഛൻ്റെ മുഖത്തുണ്ട ആ ഒരു ഒറ്റ പെർഫോമൻസ്, അച്ഛൻ്റെ മുഖത്തുണ്ടായിരുന്ന ആ ഒരു ഒരു തീവ്രമായിട്ടുള്ള വേദന എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ കത്തിയിറക്കും പോലെ കുത്തിക്കയറി.